ഉണ്ട്. അപ്പം നോർമലി ഇങ്ങനെ ഒരു ചിത്രം ഞങ്ങൾ പബ്ലിക് ഒരു പബ്ലിക് റെസ്പോൺസ് എടുത്തപ്പോൾ ഹിപ്സ്റ്ററിനെ കണ്ടു കഴിയുമ്പോഴേക്കും hipster ഈ പടത്തിലുണ്ടോ? എടാ മൈക്കുണ്ടോ? ഒരുപാട് ഗേൾസ് ഫാൻസ് ഉള്ള ഒരാളാണ്, സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്. ഇതിന്റെ ഒരു പബ്ലിക് റെസ്പോൺസ് എടുത്ത സമയത്ത് തന്നെ hipster ഈ പടത്തിലുണ്ടോ? അപ്പോൾ കാണാനൊരു ഇൻട്രസ്റ്റ് ആണ്.
ആ ഉണ്ട്, പടത്തിലുണ്ട്.
ആ ഉണ്ട്, ഞങ്ങൾക്കറിയാം. അപ്പൊ ഗേൾസ് ആയാലും അപ്പൊ കുറച്ചുകൂടെ അത് അദ്ദേഹം ഈ പടത്തിലുണ്ടോ എന്ന് ചോദിച്ചില്ല. അപ്പൊ അത്രയും അതായത് ഒരുപാട് ഫാൻ ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് താങ്കൾ. ഈ പടത്തിലേക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ എന്താണെന്നൊരു ഏഹ്, എങ്ങനെയാണ് ഈ പടത്തിലേക്ക് വന്നത്?
പടത്തിലേക്ക് ജിത്തു ചേട്ടൻ വിളിക്കുക ചെയ്തത്.
അല്ല, നോർമൽ ഫസ്റ്റ് പടമാണല്ലോ, ഫസ്റ്റ് പടമല്ലേ?
ആ ഫസ്റ്റ് പടം
ആ അപ്പം ഇതേപോലെ ഒരു ഫഹദിക്ക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു ആക്ടർ, ഒരുപാട് പടങ്ങൾ ചെയ്ത് നമ്മുടെ മലയാളികളെ ഇന്നും ഇപ്പോഴും ഒരുപാട് ഓർക്കുന്ന കഥാപാത്രമുണ്ട്. ഇങ്ങനെ ഒരു പ്രൊഡക്ഷനിലേക്ക് ഭാഗമാകുമ്പോൾ എന്താണ് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്തത്?
എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു. പിന്നെ എന്താണ്, ഞാൻ മുമ്പ് പറഞ്ഞതാണ് ഫാൻബോയ് മൊമൻ്റ് ആയിരുന്നു അത്. ഇനി ഇപ്പൊ എനിക്കായാലും റോഷനായാലും മിഥുൻ്റെയും ഫസ്റ്റ് പടമാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് തന്നെയായിരുന്നു അവിടെ. നമ്മൾ റൂമിലായാലും അവിടെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതും ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏഹ്, ഏകദേശം വൺ മന്ത് കഴിഞ്ഞിട്ടാണ് അപ്പോൾ അതൊക്കെ ജോയിൻ ചെയ്തത്. അപ്പോഴെല്ലാം ആ ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു പുള്ളിയെ പുള്ളിയുടെ കൂടെ പെർഫോം ചെയ്യാനും അല്ലെങ്കിൽ എല്ലാം.
ശരിക്കും ഫഹദിക്ക ഇങ്ങനത്തെ ഒരാളാണോ? കാരണം നോർമലി നമ്മൾ അവര് ഒരു ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആള് വേറെ ലെവൽ. നമ്മള് ടീസറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഡാൻസിൽ ഇതൊക്കെ ആയാലും ആള് വേറെ ലെവൽ.
ആ അതാ
എന്നിട്ട് കട്ട് പറഞ്ഞു കഴിയുമ്പോഴേക്കും ആളൊരു നോർമൽ, ഒന്നിനും ഇല്ലാത്ത സൈലന്റ് ടൈപ്പ് അങ്ങനത്തെ ഒരു, ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു ആള്.
ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രംഗയാണ്. അത് നമുക്ക് രംഗ
Hipster hipster.
ഇപ്പം ഷൂട്ടിന് പോകുന്നതിന് മുന്നേ എന്തോ പഠിക്കാൻ പോവാണെന്ന് വീഡിയോ ചെയ്തിട്ടാണ് പോയെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
സോ അപ്പം ഇപ്പം യൂട്യൂബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ hipster ലാസ്റ്റ് ഇട്ട വീഡിയോ വൺ ഇയർ ബാക്കാണ്. അപ്പൊ അതിലെ കമന്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മകനെ മടങ്ങി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ് ഉണ്ട്. അപ്പം എന്താ എന്തുകൊണ്ട് പിന്നീട് ഒമേഗിൾ നോക്കിയില്ല, അല്ലെങ്കിൽ പകുതിക്കൊക്കെ വെച്ചിട്ട് ഒമേഗിള്?
ഒമേഗിളൊക്കെ ബാൻ ചെയ്തു, ഒമേഗിളൊക്കെ ബാൻ ചെയ്തു
ഓക്കെ. അപ്പം ഇനി സിനിമകളായിരിക്കും കൂടുതൽ നോക്കുക, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത പോലത്തെ വ്ളോഗ് പരിപാടി അങ്ങനെ ആയിരിക്കുമോ?
ബ്രോ. ഞാൻ ഒരു മെയിൻലി ഇപ്പം എൻ്റെ വീഡിയോസ് ഞാൻ എന്റർടൈൻമെൻറ്റ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ എന്റർടൈൻമെൻറ്റ് മാത്രം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, അത് മാത്രം ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ ഒരു ഫ്ലോയിൽ അങ്ങ് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഫിലിമിൽ ഇപ്പോൾ ജിത്തു ചേട്ടൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചെയ്തു. പിന്നെ അപ്പം നിങ്ങൾക്കും ആ ഒരു കോൺഫിഡൻസ് വന്നാലേ എനിക്കും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ഫ്ലോ അനുസരിച്ച് പോകാനാണ് ഇപ്പോൾ മൈൻഡിൽ. അങ്ങനെ വലിയ പ്ലാനിങ് ഒന്നുമില്ല.
ജിത്തു ഇപ്പോൾ
ഇവര് മൂന്നുപേരുമാണ് ഈ സിനിമയിലെ ഹീറോ. ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഇവരെ മൂന്നുപേരെയും പുറത്ത് ഷ്- ബാംഗ്ലൂർ പുറത്ത് ഷൂട്ട് ചെയ്യാനായിരുന്നു. കാരണം ഹിപ്സ്റ്ററിനെ കണ്ട ആൾ കൂടും, ആൾ കൂടിയ ഷൂട്ട് നടക്കത്തില്ല. അപ്പൊ അത്രയും ആ, One million subscribers ഒക്കെ നമ്മൾ നമ്മൾ സെറ്റിലല്ലേ? ആ, അപ്പം ഞങ്ങൾക്കും ഇത് ഭയങ്കര പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് പ്രത്യേകിച്ചും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഇത്രയും എന്താ പറയുക യങ്സ്റ്റേഴ്സായിട്ട്, അതും ഇൻഡിവിജ്വലി അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്ത് കുറേ നാളുകൾ, മൂന്നാല് മാസം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. Thank you, thank you, thank you.
ഇതിപ്പോ രോമാഞ്ചം ഒ ടി ടി റിലീസിന് ശേഷം രോമാഞ്ചം കണ്ടിട്ട് ചീ വരുന്നില്ല എന്ന് പറഞ്ഞ് വലിയ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.